അന്ന് വൈകുന്നേരം ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് കുറച്ചാളുകളൊക്കെ എത്തിച്ചേർന്നു. എല്ലാവർക്കും ചായ സൽക്കാരമായിരുന്നു നടത്തിയത്. വീടും പരിസരവും ഒക്കെ ചുറ്റിക്കണ്ട ശേഷം അവരോരോരുത്തരായി ലക്ഷ്മിക്ക് കിട്ടിയ സൗഭാഗ്യത്തെക്കുറിച്ചൊക്കെ വർണ്ണിച്ചു. അതൊന്നും അത്ര കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത മട്ടിൽ ലക്ഷ്മി അതിലേ നടന്നു. 7 മണിയോളമായി അവരുടെ വീട്ടുകാരൊക്കെ പോയപ്പോൾ. രാധമ്മയുടെ കൂടെ ലക്ഷ്മി കുറച്ചു നേരമൊക്കെ അടുക്കളയിൽ ചുറ്റിപ്പറ്റി നിന്നു. മൂന്നാൽ ദിവസമായിട്ട് ഉറക്കം വെടിഞ്ഞുള്ള ജോലികളായതിനാൽ അയൽവീട്ടിലെ ആൾക്കാരൊക്കെ മെല്ലെ പിരിഞ്ഞു പോയിരുന്നു. പിന്നീട് വീട്ടിലുള്ളവർ മാത്രമായി അവശേഷിച്ചു. രാത്രിയിൽ കിടക്കാനായിട്ട് ശാലിനിയായിരുന്നു ശിവന്റെ മുറിയിലേക്ക് ലക്ഷ്മിയെ അയച്ചത്. അവൻ ആ നേരത്ത് വാഷ്റൂമിലായിരുന്നു. ഇറങ്ങി വന്നപ്പോൾ കണ്ടു ഫോണിൽ ആർക്കോ വോയിസ് മെസ്സേജ് അയക്കുന്ന ലക്ഷ്മിയെ. അവനെ കണ്ടതും അല്പം പരിങ്ങലോടെ അവൾ അതെടുത്തു പിന്നിലേക്ക് ഒളിപ്പിച്ചു. ആരോടാ ചാറ്റിംഗ്? ഫ്രണ്ട്സാണോ? അതെ, എൻ്റെ ഒരു ബോയ് ഫ്രണ്ടാണ് ശിവേട്ടാ. ആ, കല്യാണത്തിന് വന്നില്ലേ അയാള്? തലമുടി തോർത്തിയ ശേഷം തോർത്തെടുത്തു അയയിൽ വിരിച്ചിടുകയാണ് ശിവൻ. കല്യാണത്തിന് വന്നില്ല, പക്ഷേ നാളെ അവൻ ഇങ്ങോട്ട് വരും. എന്നാ പിന്നെ ഇങ്ങോട്ട് വരാൻ പറയടോ. ആട്ടെ, ആള് എവിടെ ഉള്ളതാ? വർക്ക് ചെയ്യുന്നുണ്ടോ? ഉവ്വ്, ഇൻഫോ പാർക്കിലാണ്. എനിക്കും അവിടെ ഒരു ജോലി സെറ്റാക്കിയിട്ടുണ്ട്. ങ്ങേ, ഇനി ഇവിടെ നിന്ന് ജോലിക്ക് പോകാനോ? അതെങ്ങനെ ശരിയാവും? ശിവന്റെ നെറ്റി ചുളിഞ്ഞു. പോകാതെ പറ്റില്ല ഏട്ടാ. കാരണം ഇന്നത്തെ കാലത്ത് രണ്ടാൾക്കും ജോലിയില്ലാതെ പറ്റില്ലല്ലോ. ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നേ. നമ്മൾക്കൊക്കെ സാമാന്യം തരക്കേടില്ലാതെ ജീവിക്കാനുള്ള വക ഇവിടെ ഈ കുടുംബത്തിലുണ്ട്. പിന്നെ നിർബന്ധമാണെങ്കിൽ താനൊരു കാര്യം ചെയ്, മുണ്ടയ്ക്കൽ ബാങ്കിൽ ജോലിക്ക് പൊയ്ക്കോളൂ. അവൻ പറഞ്ഞു നിർത്തിയതും ലക്ഷ്മി ഓടി വന്നു അവന്റെ ഇരുകാലിലും പിടിച്ചു പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ശിവന് കാര്യമൊന്നും മനസ്സിലായില്ല. എടോ ലക്ഷ്മി, എന്താടോ, എന്താ പറ്റിയേ? അവൻ അവളുടെ തോളിൽ പിടിച്ചു ബലമായി ഉയർത്തി. സോറി ഏട്ടാ, എനിക്കൊരിക്കലും ഈ വീട്ടിൽ ശിവേട്ടന്റെ ഭാര്യയായി കഴിയാൻ സാധിക്കില്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മറ്റൊരുത്തന്റെ ആയവളാണ് ഞാൻ. കരഞ്ഞുകൊണ്ട് പറയുന്ന ലക്ഷ്മിയെ നോക്കി ശിവൻ അന്തം വിട്ടു. സത്യമാണ് ഏട്ടാ, നീരജിനെ ഞാൻ അറിയാൻ തുടങ്ങിയത് +2-ന് പഠിക്കുമ്പോഴാണ്. അന്നു മുതൽക്കേ ഞാനും അവനും ഇഷ്ടമായിരുന്നു. എൻ്റെ വീട്ടിലും ഇതൊക്കെ അറിയാം. പക്ഷേ ആരും സമ്മതിക്കുന്നില്ല. എനിക്ക് അവനെ കൂടാതെ പറ്റില്ല ഏട്ടാ. വേറൊരു വഴിയും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വിവാഹത്തിന് പോലും സമ്മതം മൂളിയത്. തൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു പറയുന്നവളെ കണ്ടതും ശിവന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. വൈകാതെ തന്നെ ശിവന്റെ കുടുംബത്തിൽ എല്ലാവരും ഈ വിവരം അറിഞ്ഞു. സന്തോഷത്തിന്റെ നെറുകയിൽ നിന്നിരുന്ന ആ തറവാട് അല്പനേരം കൊണ്ട് മരണവീട് പോലെയായി. ആരുമാരും ഒരക്ഷരം പോലും പരസ്പരം സംസാരിച്ചില്ല. ലക്ഷ്മിയുടെ വീട്ടിൽ ചെന്ന് ഈ വിവരം ധരിപ്പിച്ചത് ശിവന്റെ അളിയന്മാരായിരുന്നു. അവരുടെ അച്ഛനും സഹോദരനുമൊക്കെ കൂടി വന്നു.
മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ അവന്റെ കൂടെ നിർത്താൻ ശ്രമിച്ചുവെങ്കിലും ശിവൻ സമ്മതിച്ചില്ല. കൊണ്ടുപൊയ്ക്കോണം എവിടെയാണെന്ന് വെച്ചാൽ. ഇല്ലെങ്കിൽ എല്ലാത്തിനെയും പച്ചയോടെ കത്തിക്കും ഞാൻ. അവൻ അലറി. ലക്ഷ്മിയുടെ കഴുത്തിൽ ചാർത്തിയ താലി ഊരി അവന് നൽകിയ ശേഷം ലക്ഷ്മി ആ വീടിന്റെ പടികളിറങ്ങി. ലക്ഷ്മിയെ തിരികെ അവളുടെ വീട്ടിൽ കൊണ്ട് ചെന്നാക്കി വന്നതും ശിവനും രാജേഷും നേരെ പോയത് സിറ്റി ഹോസ്പിറ്റലിലായിരുന്നു. ദുഃഖം താങ്ങാനാവാതെ അവന്റെ അമ്മയ്ക്ക് ഒരു വശം തളർന്നു പോയിരുന്നു. കുഴപ്പമില്ലെന്നും 2-3 മാസം കൊണ്ട് ആള് ഓക്കെ ആകുമെന്നുമൊക്കെ ഡോക്ടർ തരകൻ അവരെ അറിയിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നടന്നു വരുന്ന ശിവനെ കണ്ടതും അവന്റെ സഹോദരിമാരുടെ നെഞ്ചു വിങ്ങിപ്പൊട്ടി. തലേ ദിവസം എത്ര സന്തോഷത്തിൽ കഴിഞ്ഞ കുടുംബമാണ് ഇന്നിപ്പോൾ മരിച്ച വീട് പോലെ ആയില്ലേ? അയൽവീടുകളിൽ ഉള്ളവർ എല്ലാവരും സങ്കടം പറയുകയാണ്. ഈ പൊന്നുപോലെയുള്ള ചെറുക്കനെ ഉപേക്ഷിച്ചു പോയ അവളില്ലേ, അവൾക്ക് ഒരു കാലത്തും ഗതി കിട്ടില്ല. പാവം രാധമ്മ ചേച്ചി ആറ്റുനോറ്റ് ഒരു പെണ്ണിനെ കൊണ്ട് വന്നപ്പോൾ കരുതിയോ അതിന്റെ ഒരു വശം തളർത്തിക്കളയാൻ വന്നതാണ് ആ നാശം പിടിച്ചവളെന്ന്. അടുത്ത വീട്ടിലെ സുമതി ചേച്ചിയാണ്. രാധമ്മ ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാ അതിലും സങ്കടം. ഇനി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരാണുള്ളത്? ശ്രീദേവിയും ശാലിനിയുമൊക്കെ വന്നിട്ട് ഇത്രയും ദിവസമായില്ലേ? ആ പിള്ളേർക്കൊക്കെ ജോലിയുമുണ്ട്. ഇട്ടെറിഞ്ഞു വന്ന് നിൽക്കാൻ പറ്റുമോ? തെക്കുവശത്ത് താമസിക്കുന്ന ഗിരിജയാണ്. എല്ലാവരും പരസ്പരം സങ്കടം പറയുന്നുണ്ട്. ഒപ്പം ലക്ഷ്മിയെ പ്രാകുകയും ശപിക്കുകയും ചെയ്യുന്നുണ്ട് താനും. പന്തലഴിക്കാനുള്ള പണിക്കാരെത്തിച്ചേർന്നു. പിന്നാലെ ശിവനും. അവനെ കണ്ടതും കൂടി നിന്നവരുടെയൊക്കെ കണ്ണു നിറഞ്ഞു. മോനെ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അങ്ങനെ കിടക്കുന്നു ഗിരിജേച്ചി. 6 മാസമെങ്കിലും എടുക്കും അമ്മ പതിയെ ഒന്നെഴുന്നേറ്റ് വരണേല്. വീടിന്റെ ചാവി പോക്കറ്റിൽ നിന്നെടുത്ത് അവൻ മുൻവശത്തെ വാതിൽ തുറന്നു. പന്തലുകാർക്ക് കുറച്ചു പൈസ കൊടുക്കാനുണ്ട്, അതാണ് ഞാൻ തിടുക്കപ്പെട്ട് വന്നേ. അയൽക്കാരെ നോക്കി അവൻ പറഞ്ഞു. മോനെ, ചായ വെക്കണോടാ? വേണ്ട ശാന്തേച്ചി, വരുന്ന വഴിക്ക് ആ കവലേന്ന് ഞാനൊരു കാലിച്ചായ കുടിച്ചു. ഒന്ന് കുളിച്ച് ഈ വേഷമൊക്കെ മാറിയിട്ട് വരാം. ആകെ കൂടി വല്ലാത്ത ഈർച്ച. പറഞ്ഞുകൊണ്ട് ചെറുപുഞ്ചിരിയോടുകൂടി അവൻ അകത്തേക്ക് കയറിപ്പോയി. തന്റെ മുറിയിലേക്ക് കയറിയതും മുല്ലപ്പൂ മണം നിറഞ്ഞു നിൽക്കും പോലെ. അപ്പുറത്ത് മേശമേൽ ലക്ഷ്മി ഉടുത്ത ശേഷം മടക്കി വച്ചിരുന്ന താൻ വാങ്ങിക്കൊടുത്ത മന്ത്രകോടി. എത്രയോ തവണ അവളുടെ ദേഹത്ത് ആ സാരി വെച്ചു കൊടുത്ത് സെയിൽസ് ഗേൾ നിർത്തിയപ്പോൾ താൻ മൊബൈലിൽ ഫോട്ടോ എടുത്തിരുന്നു. അത് കണ്ടുകൊണ്ട് ഉറക്കം വരാതെ ആ രാത്രി മുഴുവൻ ഇളം തിണ്ണയിൽ ഇരുന്നു. സാരി മേടിക്കാൻ വന്നപ്പോഴൊക്കെ ഉള്ള അവളുടെ അഭിനയം എന്തൊരു വിനയമായിരുന്നു. ഇത്രമാത്രം സ്വഭാവശുദ്ധി അവൾക്ക് ഉണ്ടായിരുന്നോ എന്ന് പോലും താൻ അന്നേരം ഓർത്തു. ശിവാ, മുറ്റത്ത് നിന്ന് ആരോ വിളിച്ചു. നോക്കിയപ്പോൾ മമ്മദിക്കയാണ്. ആ ഇക്ക, കേറി വാ, ഇരിക്ക്. അരികിൽ കിടന്ന കസേര അല്പം കൂടി വലിച്ചു നിരക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇരിക്കുന്നൊന്നും ഇല്ല മോനെ, നിന്റെ അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? ഒരു വശം തളർന്നുപോയി. ഇനി വേറെ കുഴപ്പമൊന്നും വരാതെ ഇരുന്നാൽ മതിയായിരുന്നു. അമ്മയുടെ കാര്യം ഓർത്തേ എനിക്കിപ്പോ സങ്കടമുള്ളൂ. എന്നതെങ്കിലും പറ്റിപ്പോയാൽ എനിക്ക് പിന്നെ. പറഞ്ഞുകൊണ്ട് അവൻ വെളിയിലേക്ക് നോക്കി. പന്തലും മറ്റും അഴിച്ചു വണ്ടിയിൽ കയറ്റി കഴിഞ്ഞു. 4-5 പേരുണ്ട്.
അതിലൊരാൾ ശിവനെ ഒന്ന് നോക്കി. ഇക്കാ, ഒരു മിനിറ്റ്, ഞാനീ പൈസ ഒന്നെടുത്ത് കൊടുത്തിട്ട് വരാം. പോക്കറ്റിൽ കിടന്ന നോട്ടെണ്ണിക്കൊണ്ട് അവൻ അവരുടെ ഇടയിലേക്ക് ചെന്നു. ശരിയല്ലേ ആന്റപ്പൻ ചേട്ടാ? അതേ മോനെ. എന്നാ പിന്നെ വിട്ടോളൂ, നേരം പോകുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അതിനു മുന്നേ ആടിനും പശുവിനുമൊക്കെ തീറ്റ പറിച്ചിട്ട് എന്തേലും കൊടുക്കണം. അവറ്റകൾക്ക് 2-3 ദിവസമായിട്ട് നല്ലപോലെ കഴിപ്പ് പറ്റുന്നില്ല. തൊഴുത്തിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ശരി മോനെ, പിന്നെ കാണാം കേട്ടോ. ശിവന്റെ തോളിൽ ഒന്ന് തട്ടിയ ശേഷം അയാൾ യാത്ര പറഞ്ഞു പോയി. കണ്ടവന്റെ പിന്നാലെ നടന്നവളെ ഒന്നും നമുക്ക് വേണ്ട ശിവ. നിനക്ക് വിധിച്ച കൊച്ച് ഇതല്ല. അങ്ങനെ മാത്രം തൽക്കാലം കരുതിയാൽ മതി. ഉമ്മറത്തിരുന്നു കൊണ്ട് മമ്മദിക്ക പറഞ്ഞു. എന്റെ ജീവിതത്തിൽ എനിക്കിനി ഒരു പെണ്ണ് വേണ്ട. അത് ഞാൻ തീരുമാനിച്ചു ഉറപ്പിച്ചു. വിശ്വാസം പോലും എനിക്ക് നഷ്ടമായെന്റെ ഇക്ക. അങ്ങനെയൊന്നും പറയണ്ട മോനെ. ഇതൊക്കെ ഒരു ദുസ്വപ്നമാണെന്ന് കരുതി സമാധാനിക്കാം. അല്ലാണ്ടിപ്പോ വേറെ ഒരു വഴിയുമില്ല. മമ്മദിക്ക കുറച്ചു നേരം കൂടി ഇരുന്ന് ഓരോ വർത്തമാനം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവന് വലിയൊരു ആശ്വാസമായിരുന്നു. ഇടയ്ക്ക് അവൻ എഴുന്നേറ്റ് പോയി ഓരോ ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഇട്ടുകൊണ്ടുവന്നു കൊടുത്തു. കഥ പറച്ചിലൊക്കെ കഴിഞ്ഞ് 4 മണിയായപ്പോൾ അയാൾ പോയി. അതിനുശേഷം ശിവൻ നേരെ പോയത് പുല്ലരിഞ്ഞുകൊണ്ടുവരാനായിരുന്നു. ചീരയും വെണ്ടയും പയറും പാവലുമൊക്കെ നനച്ചു കൊടുത്തു. രാത്രിയോടെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാം ഇതേ രീതി തുടർന്നു. 4-5 ദിവസങ്ങൾക്ക് ശേഷമാണ് രാധമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞു വിട്ടത്. ശ്രീദേവിയായിരുന്നു ശിവന്റെ കൂടെ അമ്മയെ കൊണ്ടുവരാനുണ്ടായിരുന്നത്. ഇടയ്ക്കൊക്കെ ലീവ് എടുത്തുകൊണ്ട് പെൺമക്കൾ മാറി മാറി നിന്നു. തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ടായിരുന്നു ശിവൻ അമ്മയെ റൂമിലെത്തിച്ചത്. ആ നേരത്തൊക്കെ അവന്റെ കണ്ണുകളിൽ കൂടി അമ്മയുടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. ഇതാ എനിക്ക് തീരെ പിടിക്കാത്തത്, ചുമ്മാ കിടന്ന് കരയും. അവരെ കൊണ്ടു ചെന്ന് അകത്തെ മുറിയിൽ കിടത്തിയ ശേഷം ശിവൻ ദേഷ്യത്തിൽ ഒച്ച വെച്ചു. വീട്ടിലെത്തിയപ്പോൾ തന്നെ സമാധാനമായില്ലേ? ഇത്തിരി കാറ്റും വെളിച്ചവുമൊക്കെ കയറട്ടെ. അവൻ ജനാല തുറന്നിട്ടു. എന്നിട്ട് സ്പീഡ് കുറച്ച് ഫാനും ഇട്ടു. അപ്പോഴേക്കും അടുത്ത വീട്ടിലെ സരസമ്മ ചേച്ചിയും വന്നു. അമ്മയ്ക്ക് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, പറയുന്നതൊട്ടും തിരിയുന്നില്ല താനും. മെല്ലെ മെല്ലെ ശരിയാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശിവനാണ്. അതൊന്നും കുഴപ്പമില്ല മോനെ, പതിയെ മാറി വരും. എന്റെ നാത്തൂന്റെ അമ്മായിയപ്പൻ ഇതുപോലെയായിരുന്നു. എന്നിട്ട് 1.5 മാസം കൊണ്ട് ആളെഴുന്നേറ്റ് വന്നു. ഇപ്പതേ പയറുപോലെ നടന്നു പണി ചെയ്യുന്നു. ആ, എല്ലാവരും അങ്ങനെയൊക്കെയാ ചേച്ചി പറയുന്നേ. ഇരിക്ക് കേട്ടോ, ഞാൻ ഈ വേഷമൊക്കെ ഒന്ന് മാറി വരാം. അവൻ മുറിവിട്ടിറങ്ങി. ശ്രീദേവി അടുക്കളയിൽ കഞ്ഞിക്കുള്ള വെള്ളമെടുത്ത് വെക്കുകയാണ്. കുറച്ച് ചെറുപയർ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മോരുകറി വെക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് തൈരെടുത്ത് വെളിയിൽ വെച്ചു. അവളുടെ ഭർത്താവ് രാജേഷ് കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തൂടെയൊക്കെ നടക്കുന്നുണ്ട്. ശ്രീദേവി, നിനക്ക് സ്കൂളിൽ പോകണ്ടേ? അതുകൊണ്ട് ചോറും കറികളുമൊക്കെ വെച്ചിട്ട് നീ പൊയ്ക്കോ കേട്ടോ. ശിവന്റെ ശബ്ദം കേട്ടതും അവൾ പിന്തിരിഞ്ഞു. ഞാൻ ഇന്ന് പോയാൽ എങ്ങനെയാടാ? അമ്മയ്ക്കാണെങ്കിൽ എന്തേലും ചെയ്തു കൊടുക്കണമെങ്കിൽ പെണ്ണുങ്ങൾ ആരെങ്കിലും വേണം. അതൊന്നും ഓർത്ത് നീ സങ്കടപ്പെടേണ്ട. നമ്മുടെ വടക്കേ മുറ്റത്തെ സതിയില്ലേ, അവള് പറഞ്ഞിട്ട് ഞാനൊരു ഏജൻസിയിൽ വിളിച്ചു പറഞ്ഞു ഒരു ഹോം നഴ്സിനെ ഏർപ്പാടാക്കി. അവര് നാളെ കാലത്തെ വന്നോളും. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഹോം നഴ്സ് അതെവിടെ ഉള്ളതാടാ? ആ, അതൊന്നും എനിക്കറിയാൻ വയ്യ. അമ്മയുടെ വിവരങ്ങളൊക്കെ ചോദിച്ച ശേഷം അവര് നാളെ തന്നെ അയക്കാം എന്ന് പറഞ്ഞു. പിന്നെ അഡ്വാൻസായിട്ട് പൈസയും മേടിച്ചു. ആണോ? എത്ര രൂപയായി? അതൊക്കെ കുറച്ചായി. എന്നാലും സാരമില്ല. അമ്മയുടെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. നേരം കളയാതെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നീ പോകാൻ നോക്ക് പെണ്ണേ. ഞാൻ അളിയനെ കണ്ട് ഒന്ന് പറയട്ടെ. കാര്യങ്ങൾ കേട്ടപ്പോൾ രാജേഷിനും സന്തോഷം. കാരണം ഇത്രയും ദിവസം ഭാര്യയെ പറഞ്ഞു വിട്ടതിനാൽ അവന്റെ വീട്ടിലും ചെറിയ മുറുമുറുപ്പായിരുന്നു. കൊച്ചു കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിലാണെന്നുള്ളതായിരുന്നു പ്രധാന പ്രശ്നം. അമ്മായിയമ്മ വായിൽ വരുന്നതൊക്കെ വിളിച്ചു കൂവി നടന്നു. എല്ലാം കണ്ടില്ലെന്ന് വെച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു ശ്രീദേവി. മോര് കാച്ചിയതും ചെറുപയർ മെഴുക്കുപുരട്ടിയും പാവയ്ക്ക കൊണ്ടാട്ടവും പപ്പടവും അത്രയും ഉണ്ടാക്കി വെച്ചത് ഒരു തരത്തിലായിരുന്നു അവൾ. കാരണം കുഞ്ഞ് കരയാൻ തുടങ്ങിയിരുന്നു. രാജേഷ് നോക്കിയിട്ടൊന്നും അവൻ കരച്ചിൽ നിർത്തിയില്ല. ഒടുവിൽ ശ്രീദേവി വന്ന് മേടിച്ചുകൊണ്ടുപോയി. വൈകുന്നേരം 7 മണിയോടുകൂടി ശ്രീദേവിയും ഭർത്താവും കൂടി തിരിച്ചു പോവുകയും ചെയ്തു. കാലത്തെ കോളിംഗ് ബെൽ ശബ്ദിക്കുന്നത് കേട്ടാണ് ശിവൻ ഉണർന്നു വന്നത്. ഇതാരാണിപ്പോ ഇത്ര കാലത്തെ വന്നത്? അഴിഞ്ഞു കിടന്ന മുണ്ടെടുത്ത് മുറുക്കി ഉടുത്തുകൊണ്ട് അവൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. വാതിൽ തുറന്നതും പെട്ടെന്ന് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. അവൻ ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കണ്ടു 10-20 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു പെങ്കൊച്ചു. തോളിൽ ഒരു വലിയ ബാഗും തൂക്കി നിൽക്കുന്നവളെ അവൻ തുറിച്ചു നോക്കി. ആരാ? ചേട്ടാ, എൻ്റെ പേര് സ്റ്റെല്ല എന്നാണ്. ഇവിടെ ഒരു ഹോം നഴ്സിനെ ആവശ്യമാണെന്ന് അറിഞ്ഞു വന്നതാ. ഹോം നഴ്സിനെ വേണം. ഇയാൾ ആരാ? ഇതൊക്കെ എങ്ങനെ അറിഞ്ഞേ? അത് സ്കൈലൈൻ ഏജൻസിയിൽ നിന്ന് പ്രമോദ് സാർ അയച്ചതാണ് എന്നെ. ഹോം നഴ്സാണോ ഇയാള്? അതെ. അതൊന്നും നടക്കില്ലടോ. തളർന്നു കിടക്കുന്ന എൻ്റെ അമ്മയെ നോക്കാനാണോ തന്നെ ഇങ്ങോട്ട് അയച്ചത്? കുറച്ച് ആരോഗ്യമുള്ള ആരെങ്കിലുമാണ് എനിക്കിവിടേക്ക് വേണ്ടത്. വേഗം പോകാൻ നോക്ക് കേട്ടോ. അയ്യോ ചേട്ടാ, അങ്ങനെ പറയല്ലേ പ്ലീസ്. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ ജോലിക്ക് കയറിയത്. ദയവ് ചെയ്ത് ചേട്ടൻ എന്നെ പറഞ്ഞയക്കരുത്. ഹാ, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എടോ, എൻ്റെ അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിക്കാനുള്ള ആരോഗ്യമൊക്കെ വേണ്ടേ? തളർന്നു കിടക്കുന്ന ആളാണ്. ഇത് ഇയാളെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും പറ്റില്ലെന്നേ, അതാണ്. ചേട്ടാ, ഒരേ ഒരു ദിവസം, ഇന്ന് മാത്രം ഒന്ന് നിർത്തുമോ? എന്നിട്ട് അമ്മയെ എന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ നാളെ കാലത്തെ പറഞ്ഞു വിട്ടോളൂ. ചേടാ, ഇതെന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കേ. എൻ്റെ കൊച്ചേ, കാര്യം പറഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും ഒന്ന് കാണിച്ചേ.
എടോ തന്നെക്കൊണ്ടാവില്ല, അതാണ്. താൻ വേറെ എവിടെയെങ്കിലും ചെന്ന് നോക്ക് കേട്ടോ. ഇവിടെ ശരിയാവില്ല. പറഞ്ഞുകൊണ്ട് ശിവൻ അകത്തേക്ക് കയറാൻ പോയതും പെട്ടെന്ന് ആ പെൺകുട്ടി അവന്റെ കാലിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ചേട്ടാ പ്ലീസ്, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. എന്റെ അമ്മ മരിച്ചു പോയിട്ട് 4 വർഷം കഴിഞ്ഞു. അച്ഛനാണെങ്കിൽ മുഴുകുടിയനും. എന്റെ ചേച്ചിയുടെ കല്യാണവും കഴിഞ്ഞതാണ്. അമ്മ മരിച്ചതിന് ശേഷം ചേച്ചിയും ഭർത്താവും അവരുടെ കുഞ്ഞുമൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലാണ് താമസം. അയാൾ ശരിയല്ല ചേട്ടാ. ഞാൻ ഒരു തരത്തിലാണ് അവിടെ ജീവിക്കുന്നത്. മിനിഞ്ഞാന്ന് രാത്രിയിൽ അയാൾ എന്നെ ഉപദ്രവിക്കാൻ വന്നു. ഭാഗ്യം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. പ്ലീസ് ചേട്ടാ, എന്നെ പറഞ്ഞയക്കരുതേ. തന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്ന ആ പെങ്കൊച്ചിനെ അവനൊന്ന് നോക്കി. വിശ്വസിക്കാൻ പറ്റുമോ ദൈവമേ? ഒരുത്തിയുടെ അഭിനയം എന്തായിരുന്നു? എന്നിട്ട് ഒടുക്കം പുഷ്പം പോലെ വലിച്ചെറിഞ്ഞു പൊയ്ക്കളഞ്ഞു. ഇനി ഇതോ? ചുളിഞ്ഞ നെറ്റിയോടെ അവൻ ആ പെൺകുട്ടിയെ നോക്കി.